നമസ്കാരം, ഞാൻ രാകേഷ് എം ജി. നമ്മുടെ സുഹൃത്ത് ഒരു പുതിയ വാഹനം എടുത്തു. പുതിയ വാഹനം എടുത്ത് ഏകദേശം ഒരു വർഷമാകുന്നതിൻ്റെ മുമ്പായിട്ട് തന്നെ ആ വാഹനത്തിൻ്റെ മെയിൻ ഒരു കമ്പോണൻറ്റ് കംപ്ലൈൻറ്റ് വന്നു. അപ്പോൾ ഒരു ഇ സി എം കംപ്ലൈൻറ്റ് വന്നു. ചെക്ക് ചെയ്ത് നോക്കിയപ്പം ഇ സി എമ്മിൻ്റെ കംപ്ലൈൻ്റ് ആണ്, അത് മാറേണ്ടി വരും. അപ്പോൾ അങ്ങനെയാണെങ്കിൽ പലപ്പോഴും പലർക്കും സംശയം വരും, എൻ്റെ പുതിയ വാഹനമാണ്, എനിക്ക് ഇതുപോലത്തെ കംപ്ലയിൻറ്റ്സ് വരുമോ, അല്ലെങ്കിൽ ഇനി ഭാവിയിൽ ഇത് വരാൻ ചാൻസ് ഉണ്ടോ, ഇങ്ങനെയൊക്കെ പലർക്കും മനസ്സിലൊരു സംശയം വരും. ഇതുപോലൊരു സംശയം എൻ്റെ ഒരു സബ്സ്ക്രൈബർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. പുള്ളിക്ക് ഉണ്ടായൊരു അനുഭവമാണ് ചോദിച്ചിരിക്കുന്നത്. ചോദിച്ചിരിക്കുന്നത് നിയാസ് ഫാത്തിമയാണ് ചോദിച്ചിരിക്കുന്നത്. ചോദ്യം ഇങ്ങനെയാണ്: ബ്രോ, എൻ്റെ സ്വിഫ്റ്റ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ന്യൂ വെഹിക്കിളാണ്, അതിൻ്റെ ഇ സി എം അടിച്ചുപോയി, എന്തൊക്കെ കാരണങ്ങൾ കൊണ്ട് ഇത് പോകാം, ഒന്ന് പറയാമോ? നല്ലൊരു ചോദ്യമാണ്. കാരണം ഇതിൽ ഞാൻ ആദ്യത്തെ ഒരു കംപ്ലൈൻറ്റ് പറയുന്നത്, അല്ലെങ്കിൽ ആദ്യം ഇത് പോകാനുള്ള ഒരു പ്രധാന കാര്യം എന്ന് പറഞ്ഞാൽ മാനുഫാക്ചറിങ് ഡിഫക്റ്റ്. അത് മെയിനായിട്ട് നമുക്ക് തള്ളിക്കളയാൻ പറ്റാത്തൊരു മെയിൻ കാര്യമാണ് മാനുഫാക്ചറിങ് ഡിഫക്റ്റ്. അങ്ങനെ വരാൻ സാധ്യതയുണ്ട്. പക്ഷേ അതിനകത്തുള്ളൊരു ഗുണം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഏകദേശം എന്തെങ്കിലും, അതായത് നമ്മുടെ പുതിയ വാഹനം എടുക്കുന്ന സമയത്ത് അതിനകത്ത് എന്തെങ്കിലും കംപ്ലയിൻസോ കാര്യങ്ങളൊക്കെ വരാനുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഏകദേശം ഒരു രണ്ട് വർഷത്തിനകത്ത് വന്നിരിക്കും. അതുകൊണ്ട് തന്നെയാണ് പല മാനുഫാക്ചേഴ്സും രണ്ട് വർഷം വരെ മിനിമം വാറണ്ടി കൊടുക്കുന്നതിൻ്റെ പ്രധാന കാര്യം. പക്ഷേ നമുക്കതിനകത്തൊരു അഡ്വാൻറ്റേജ് ഉണ്ട്, നമുക്ക് വേണമെങ്കിൽ മുമ്പോട്ട് എക്സ്റ്റെൻഡ് ചെയ്യാൻ പറ്റും. അതായത് നമ്മുടെ വാറണ്ടി എക്സ്റ്റൻഷൻ എടുക്കാൻ സാധിക്കും, ഏകദേശം അഞ്ച് വർഷം അല്ലെങ്കിൽ കിലോമീറ്റർ വൈസ്. അത് ഓരോ വാഹനത്തിനും ഡിപ്പെൻഡ് ചെയ്തുകൊണ്ടിരിക്കും. ചില വാഹനങ്ങൾക്ക് ഒരു ലക്ഷം കിലോമീറ്റർ പറയുന്നുണ്ട്, ചില വാഹനങ്ങൾക്ക് രണ്ട് ലക്ഷം കിലോമീറ്റർ പറയുന്നുണ്ട്, ആ കിലോമീറ്റർ കണക്കും പറയുന്നുണ്ട്. അതുകൊണ്ട് നമുക്ക് കുറേ കാര്യങ്ങളിൽ വലിയ പേടിയോ കാര്യങ്ങളൊന്നും വെക്കേണ്ട കാര്യം വരുന്നില്ല. എന്തെങ്കിലുമൊക്കെ, കാരണം നമുക്കറിയാവുന്ന പോലെ ഇതിനെങ്ങനെ കംപ്ലയിൻറ്റ് വന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞ പോലെ ഇതൊരു ഇലക്ട്രോണിക് കമ്പോണൻ്റ് ആണ്. ഇതിനകത്ത് ഫുള്ള് ഇലക്ട്രിക്കൽ ആൻഡ് ഇലക്ട്രോണിക്സ് എന്ന് പറയാൻ പറ്റും. കാരണം ഇലക്ട്രോണിക്സ് വരുമ്പോൾ ഒരു ഗുണം എന്താ, അല്ലെങ്കിൽ ഒരു കുഴപ്പം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരുപാട് കാര്യങ്ങൾ ഇതിനകത്ത് വരുന്നുണ്ട്. ഐ സിയും ചിപ്സും കാര്യങ്ങളൊക്കെ ഒരുപാട് സംഗതികളുണ്ട്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇതിനകത്ത് ഏതെങ്കിലും ഒരു ചെറിയ പാർട്ടിന് പോലും കംപ്ലയിൻറ്റ് ഉണ്ടായിക്കഴിഞ്ഞാൽ ശരിക്കും നമ്മുടെ വാഹനം വർക്ക് ആകണമെന്നില്ല. കാരണം ഇ സി എം അല്ലെങ്കിൽ എൻജിൻ കൺട്രോൾ മൊഡ്യൂൾ എന്ന് പറയുന്ന യൂണിറ്റ് ശരിക്കും നമ്മുടെ എൻജിനെ ഫുള്ളായിട്ട് കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന ഒരു ഡിവൈസാണ്. അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പണ്ടത്തെ വാഹനത്തിലേക്ക് ഇ സി എം മാത്രമേ ഉള്ളുവായിരുന്നു, അതായത് എൻജിൻ കൺട്രോൾ മൊഡ്യൂൾ മാത്രമേ ഉള്ളുവായിരുന്നു. ഇപ്പം പുതിയ വാഹനങ്ങൾ നമുക്കെല്ലാം അറിയാവുന്ന പോലെ ഒരുപാട് ഇലക്ട്രിക്കൽ കമ്പോണൻസ് അതിനകത്ത് ആഡ് ഓൺ ചെയ്ത് വരുന്ന സമയത്ത് ഇത് രണ്ടും കൂടെ ഒന്നിച്ച്, അല്ലെങ്കിൽ ഇതെല്ലാം കൂടെ കൺട്രോൾ ചെയ്യാൻ വേണ്ടി ഇ സി എമ്മിന് സാധിക്കാത്തതുകൊണ്ടാണ് ഇതിന് സെപ്പറേറ്റ് ഒരു യൂണിറ്റും കൂടെ വന്ന് ബി സി എം എന്ന് പറഞ്ഞൊരു യൂണിറ്റ്. ഇത് ജസ്റ്റ് ഒരു ഇൻഫർമേഷൻ മാത്രമേ തരുന്നേ ഉള്ളൂ. ബി സി എം എന്ന് പറഞ്ഞൊരു യൂണിറ്റും കൂടെ വന്നിട്ടുണ്ട്. അങ്ങനെ ബി സി എം എന്ന് പറയുമ്പോഴത്തേക്കും ബോഡി കൺട്രോൾ മൊഡ്യൂൾ, അതായത് ബോഡിയിൽ വരുന്ന ഇലക്ട്രിക്കലായിട്ടുള്ള കമ്പോണൻസും കാര്യങ്ങളൊക്കെ സ്റ്റീരിയോ ആകാം, അങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ കണക്ട് ചെയ്തിരിക്കുന്നത്, ഇൻക്ലൂഡിങ് സെൻട്രൽ ലോക്കും കാര്യങ്ങളൊക്കെ കണക്ട് ചെയ്തിരിക്കുന്ന ബി സി എമ്മിലോട്ടാണ്. അപ്പോൾ ഇ സി എം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവന് കൂടുതൽ ജോലി വരുന്നില്ല, കുറച്ച് ജോലി കുറവ് കിട്ടി എഞ്ചിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങൾ. കാരണം എഞ്ചിൻ്റെ ഒരു സംഭവം എന്ന് പറയുമ്പോഴത്തേക്കും ചില്ലറയായിട്ട് നമുക്ക് കാണാൻ പറ്റത്തില്ല. പണ്ടെന്നൊക്കെ പറയുമ്പോഴത്തേക്കും അധികം കാര്യങ്ങളില്ലായിരുന്നു. എയർ വലിക്കുന്നു, എഞ്ചിൻ്റെ സിലിണ്ടറിനകത്തോട്ട് വരുന്നു, ഫ്യൂല് കൊടുക്കുന്നു, സ്പാർക്ക് കൊടുക്കുന്നു, എഞ്ചിൻ വർക്ക് ചെയ്യുന്നു.
ഇപ്പം കാലം മാറി. നമ്മളിപ്പോൾ വാഹനം നിരപ്പിൽ ഓടുന്ന അതേ സി ഫീലിൽ, അതായത് നമ്മൾ സാധാരണ ഓടുന്ന അതേ ഫീലിൽ തന്നെ നമുക്കൊരു ഹൈ റേഞ്ച് പോകുമ്പോൾ ഓടിക്കാൻ സാധിക്കും, നല്ല തണുപ്പുള്ള സ്ഥലത്ത് പോകുമ്പോൾ ഓടിക്കാൻ സാധിക്കും, ചൂടുള്ള സ്ഥലത്ത് പോകുമ്പോൾ ഓടിക്കാൻ സാധിക്കും. ഇത് എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത് പറഞ്ഞാൽ ഇതിനകത്ത് ഇപ്പം ഫുള്ള് സെൻസേഴ്സായി. നമ്മുടെ വാഹനത്തിൻ്റെ ഔട്ട്സൈഡ് ടെമ്പറേച്ചർ നോക്കി വാഹനത്തിൻ്റെ എഞ്ചിനിൽ എത്രത്തോളം ഫ്യൂവൽ കൊടുക്കണം, എത്രത്തോളം എയർ കൊടുക്കണം എന്ന് വരെ കൺട്രോൾ ചെയ്യുന്ന ഒരു കണക്കിലോട്ട് വന്നു. അപ്പം ഒരുപാട് സെൻസേഴ്സ് കൂടിയിട്ടുണ്ട്. അതുകൊണ്ട് കഴിവതും നമ്മൾ എപ്പോഴും വാഹനം എടുക്കുമ്പോൾ ഉറപ്പായിട്ട് എടുക്കേണ്ട ഒരു കാര്യമാണ് എക്സ്റ്റൻഡഡ് വാറണ്ടി. അതായത് വാഹനം എടുക്കുന്ന കൂട്ടത്തിൽ തന്നെ നിങ്ങൾക്ക് ഉറപ്പായിട്ടും എക്സ്റ്റൻഡ് വാറണ്ടി എടുക്കാമെന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ലതാണ്. ഞാൻ വേറൊന്നും കൊണ്ട് പറയുന്നതല്ല, കാരണം അങ്ങനെ ഏത് വാഹനമാണോ നിങ്ങൾ എടുക്കുന്നത് ആ വാഹനത്തിൻ്റെ എക്സ്റ്റൻഡഡ് വാറണ്ടി കൂടെ എടുത്തിട്ട് കഴിഞ്ഞാൽ പിന്നീട് ഒരു വലിയൊരു തലവേദന നമുക്ക് ഒഴിവാക്കാൻ സാധിക്കും. കാരണം എന്തെങ്കിലും കംപ്ലയിൻസ് വന്നു കഴിഞ്ഞാൽ നേരെ കൊണ്ടിടാം, നമുക്ക് അവരോട് റിപ്പയർ ചെയ്ത് തരാൻ പറയാം. ഇനി ഇൻ കേസ് നമുക്ക് എക്സ്റ്റൻഡ് വാറണ്ടി കൂടെ ഉണ്ട്, അല്ലെങ്കിൽ എക്സ്റ്റൻഡ് വാറണ്ടി കഴിഞ്ഞതിന് ശേഷം ഒരു കംപ്ലയിൻറ്റ് വരികയാണെങ്കിൽ പ്രോപ്പറായിട്ടുള്ള സർവീസ് ആണെങ്കിൽ, അതായത് നിങ്ങൾ ചെയ്യുന്ന സർവീസ് എല്ലാം കൃത്യമായിട്ട് കമ്പനിയിൽ തന്നെ ചെയ്യുന്ന ഒരു സർവീസ് ആണെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ട് അവരോട് ഗുഡ് will warranty നിങ്ങൾക്ക് റിക്വസ്റ്റ് ചെയ്യാൻ സാധിക്കും. എല്ലാത്തിനും പെർമിഷൻ കിട്ടണമെന്ന് ഞാൻ പറയത്തില്ല, പക്ഷേ ഒരു തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം കേസുകളും അപ്രൂവലായി വന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ അത്രയും ക്ലിയർ ആയിട്ട് പറയുന്നത്. നിങ്ങൾക്ക് അങ്ങനെ ഒരു പ്രൊവിഷൻ കൂടെ വരുന്നുണ്ട്. അതുകൊണ്ട് കൃത്യമായിട്ടുള്ള സർവീസ് കൃത്യമായിട്ടുള്ള സമയത്ത് കൃത്യമായിട്ട് ഷോറൂമുകളിൽ തന്നെ ചെയ്യുകയാണെന്നുള്ളത്, അത് എല്ലാ വാഹനങ്ങളും ഉദ്ദേശിച്ച് ഞാൻ പറഞ്ഞത്, ഒരു വാഹനം ഉദ്ദേശിച്ചല്ല, ഒരു ഒരു കമ്പനി ഉദ്ദേശിച്ചല്ല, എല്ലാ വാഹനങ്ങളും അതുപോലെ നിങ്ങൾ നോക്കുകയാണെങ്കിൽ എന്ത് കംപ്ലൈൻറ്റ് വന്നാലും നിങ്ങൾക്ക് അതിനൊരു സപ്പോർട്ട് ഉറപ്പായിട്ടും കിട്ടുന്നതായിരിക്കും.